സ്റ്റെൽത്ത് ബോംബർ ആക്രമണത്തിൽ IRAN ന്റെ ആണവ കേന്ദ്രങ്ങൾ തകർത്തുവെന്ന് അമേരിക്ക അവകാശപ്പെടുമ്പോഴും യുറേനിയം സമ്പുഷ്ടീകരണ പദ്ധതി ഉപേക്ഷിക്കാൻ കഴിയില്ലെന്ന പ്രസ്താവനയുമായി IRAN വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി. നാശനഷ്ടങ്ങൾ ഗുരുതരമാണ്. ആണവ സമ്പുഷ്ടീകരണ പദ്ധതി നിർത്തിവെച്ചിരിക്കുകയാണെന്നും എന്നാൽ ഞങ്ങളുടെ ദേശീയാഭിമാനത്തിന്റെ പ്രശ്നമായതിനാൽ ആണവ സമ്പുഷ്ടീകരണം തുടരുക തന്നെ ചെയ്യുമെന്ന് അറാഖ്ചി മാധ്യമങ്ങളോട് പറഞ്ഞു.
ആക്രമണങ്ങൾ നടത്തിയെങ്കിലും അമേരിക്കയുമായി ഇനിയും ചർച്ചകൾക്ക് തയ്യാറാണെന്ന് അറാഖ്ചി അറിയിച്ചു. എന്നാൽ ഇത് നേരിട്ടുള്ള ചർച്ചകളായിരിക്കില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. IRAN ന്റെ ആണവ പദ്ധതി സമാധാനപരമാണെന്നും അത് സമാധാനപരമായി തുടരുമെന്നും IRAN ഒരിക്കലും ആണവായുധങ്ങൾക്കായി പോകില്ലെന്നും തെളിയിക്കാൻ ആവശ്യമായ ഏതു നടപടികൾക്കും ഞങ്ങൾ തയ്യാറാണ്. പകരമായി അവർ ഉപരോധം നീക്കണമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും വിദേശകാര്യമന്ത്രി പറഞ്ഞു. ആക്രമണങ്ങൾ IRAN ന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയത്തെ എങ്ങനെ ബാധിച്ചുവെന്ന് IRAN ന്റെ ആണവോർജ സംഘടന വിലയിരുത്തുകയാണെന്നും കണ്ടെത്തലുകൾ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി അറിയിക്കുമെന്നും അറാഖ്ചി പറഞ്ഞു. എന്നാൽ I A ഇയുമായുള്ള സഹകരണം താൽക്കാലികമായി നിർത്തിവെക്കുന്ന നിയമത്തിൽ IRAN പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഒപ്പുവെച്ചതിനെ തുടർന്ന് I A E A പരിശോധകർ ഈ മാസം ആദ്യം IRAN വിട്ടിരുന്നു. അതേസമയം തുർക്കിയിൽ വെച്ച് Iran, France, Germany, U K പ്രതിനിധികളുമായി ഇരുപത്തിയഞ്ചിന് ചർച്ച നടത്താൻ IRAN തയ്യാറെടുക്കുന്നുണ്ട്. ചർച്ച ഐക്യരാഷ്ട്രസഭ സ്വാഗതം ചെയ്യുന്നതായി ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറലിന്റെ വക്താവ് പറഞ്ഞു.